അനുമോളുടെയും ജീവന്റെയും ബിഗ് ബോസ് ഹൗസിൽ വെച്ചുള്ള കൂടിക്കാഴ്ചയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. അടുത്ത സുഹൃത്തായ ജീവൻ ഹൗസിലേക്ക് വന്നിട്ടും അനു യാതൊരു വിധത്തിലുള്ള അടുപ്പവും സൗഹൃദവും കാണിച്ചിട്ടില്ല. താൻ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത വ്യക്തിയാണ് ജീവനെന്നാണ് അനു സഹമത്സരാർത്ഥികളോട് പറഞ്ഞത്. തന്റെ ജീവിതം നശിപ്പിച്ചത് ജീവനാണെന്നും അനു പറഞ്ഞിരുന്നു. ഈ വീഡിയോ പുറത്തു വന്ന ശേഷം ജീവന് നേരെയാണ് സൈബർ അറ്റാക്ക്. എന്നാൽ അനുവാണ് ജീവനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചിട്ടുള്ളതെന്ന് ജീവന്റെ അമ്മ പറയുന്നു. ജീവന്റെ അമ്മയുമായി സംസാരിച്ചപ്പോൾ ലഭിച്ച വിവരങ്ങൾ എന്ന അടിസ്ഥാനത്തിൽ യൂട്യൂബർ ഡാനി സത്യൻ പങ്കുവച്ച വീഡിയോ വൈറലായിരുന്നു. ഡാനി പറയുന്നത് അനുവും ജീവനും തമ്മിൽ 5 വർഷത്തെ പ്രണയമായിരുന്നു എന്നാണ്. കുറച്ചധികം ദിവസം ജീവന്റെ വീട്ടിലും അനു താമസിച്ചു. ആര്യനെയും ജിസേലിനെയും കുറ്റം പറയാൻ അനുവിന് ഒരു യോഗ്യതയുമില്ല. ജീവന്റെ അമ്മയോട് ഒരു മണിക്കൂറോളം ഞാൻ സംസാരിച്ചിരുന്നു. അനു ജീവൻ റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും അമ്മ പറഞ്ഞു. 5 വർഷത്തോളം ഇരുവരും പ്രണയിച്ചു. ഈ അടുത്തിടെയാണ് ബ്രേക്കപ്പ് ആയത്. അതിന്റെ വോയിസുകൾ പലതും ഞാൻ കേട്ടു. ജീവന്റെ ഭാഗത്ത് ന്യായമുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും സൈബർ അറ്റാക്ക് ചെയ്യുന്നത് ജീവനെയാണ്. പക്ഷേ അവന്റെ അമ്മയുടെ സംസാരവും കുറേ കാര്യങ്ങളും കേട്ടപ്പോൾ ജീവന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നി. അനുവും ജീവനും തമ്മിൽ 5 വർഷത്തെ റിലേഷൻഷിപ്പിലായിരുന്നുവെന്ന് ആർക്കും അറിയില്ല. സീരിയൽ പ്രൊമോഷന് വേണ്ടി ബിഗ് ബോസ് ഹൗസിൽ പോകാൻ ജീവന് താല്പര്യമില്ലായിരുന്നു. ചാനലുകാർ ഇക്കാര്യം പറഞ്ഞപ്പോൾ പരമാവധി ഒഴിഞ്ഞു മാറാനും ജീവൻ ശ്രമിച്ചു. സീരിയലിൽ നിന്നും മാറ്റിയേക്കും, സീരിയലിനെ പലതരത്തിൽ ബാധിക്കുമെന്ന് തോന്നിയപ്പോഴാണ് ജീവൻ ബിഗ് ബോസിന് പ്രൊമോഷന് പോകാൻ തീരുമാനിച്ചത്. ജീവൻ ഹൗസിലേക്ക് പോകും മുമ്പ് അനുവിന്റെ PR വിളിച്ച് റിലേഷൻഷിപ്പിന്റെ കാര്യം ഹൗസിൽ പറയരുതെന്ന് പറഞ്ഞിരുന്നു. അവൻ അത് അനുസരിച്ച് ഒന്നും പറഞ്ഞതുമില്ല. പക്ഷേ റിലേഷൻഷിപ്പിലായിരുന്നുവെന്ന് സൂചന നൽകുന്ന തരത്തിൽ അനു പലതും ഹൗസിൽ സംസാരിച്ചു. ജീവൻ ദ്രോഹിയാണെന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ജീവൻ അനുവിനെ മർദ്ദിച്ച് ആശുപത്രിയിലാക്കിയെന്നും പ്രചരിക്കുന്നുണ്ട്. സത്യാവസ്ഥ അതല്ല. അനുവാണ് ജീവനെ അടിച്ചത്. ജീവന്റെ ഫോൺ പോലും കൈകാര്യം ചെയ്തിരുന്നത് അനുവാണ്. കോൾ ഹിസ്റ്ററി അടക്കം എല്ലാം പരിശോധിക്കും. പെൺകുട്ടികൾ മെസ്സേജ് അയക്കാൻ പാടില്ലെന്ന നിർബന്ധമുണ്ട്. ജീവന്റെ സോഷ്യൽ മീഡിയ പേജുകൾ പോലും അനുവാണ് കൈകാര്യം ചെയ്തിരുന്നത്. എന്തെങ്കിലും ഇതേക്കുറിച്ച് സംസാരിച്ചാൽ അടിയും ഇടിയും സംശയവുമാകും. റീൽസ് പോലും വേറെ ആരുടെയും കൂടെ എടുക്കാൻ സമ്മതിക്കില്ല. വഴക്കിട്ട് പോയാൽ അനു 3 മാസത്തേക്ക് ജീവന്റെ നമ്പർ അടക്കം ബ്ലോക്ക് ചെയ്യും. അനുവിനോട് സൗഹൃദം മാത്രമാണെന്നാണ് ജീവൻ അമ്മയോട് പറഞ്ഞിരുന്നത്. ജീവന് 28 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അനുവിന് 30-32 വയസ്സുണ്ടെന്നും അതിലും അമ്മയ്ക്ക് ആശങ്കയുണ്ടായിരുന്നു. 10-15 ദിവസം അനു ജീവന്റെ വീട്ടിൽ നിന്നു. ഷൂട്ടിന് പോലും അനുവിനൊപ്പം പോയിരുന്നത് ജീവനാണ്. അതുപോലെ അനുവിന്റെ 30 ലക്ഷം രൂപ ജീവൻ തട്ടിയെടുത്തിട്ടുമില്ല. ഒരു രൂപ പോലും മേടിച്ചിട്ടില്ല. ഒരിക്കൽ ഒരിടത്ത് പോയി വരുന്ന വഴിയാണ് അനു ജീവനെ അടിച്ചത്. അമ്മ ചോദിച്ചപ്പോൾ സീരിയലിൽ ഫൈറ്റ് സീൻ അഭിനയിച്ചപ്പോൾ പറ്റിയ പരിക്കാണെന്നാണ് ജീവൻ പറഞ്ഞത്. ഒരിക്കൽ ജീവൻ വിളിച്ചപ്പോൾ താൻ തൃശ്ശൂരാണ് ഉള്ളതെന്നും ഗുരുവായൂരിൽ തൊഴാൻ വന്നതാണെന്നും റൂമെടുത്ത് താമസിക്കുകയാണെന്നും ഒരാളൊപ്പമുണ്ടെന്നും പറഞ്ഞു. അത് കേട്ട് ദേഷ്യം വന്ന ജീവൻ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് അനു വീണ്ടും വിളിച്ചപ്പോൾ കണ്ടവരുടെ കൂടെ റൂമെടുത്ത് നടന്നു എന്ന് ജീവൻ അനുവിനോട് പറഞ്ഞു. അത് കേട്ടയുടൻ ജീവന്റെ അമ്മയെ അനു പറഞ്ഞു. അതിനെ തുടർന്നുണ്ടായ വഴക്കാണ് ഇരുവരുടെയും ബ്രേക്കപ്പിന് പ്രധാന കാരണമെന്നാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്.